ആ കുഴപ്പമുള്ള കുഴപ്പമുള്ളവരാരും നിക്കല്ലേ, എനിക്ക് കട്ട് ചെയ്യാൻ പറ്റൂല. Hello friends, welcome back to my channel. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് തമ്പനിയിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവല്ല. വീഡിയോ കാണാനായിട്ട് എല്ലാവരും വെയിറ്റിങ്ങിലായിരിക്കും അല്ലേ? അപ്പോൾ ഞാനിപ്പോൾ ഇൻട്രൊഡക്ഷൻ വീഡിയോ എടുക്കുന്നത് നമ്മളിപ്പോൾ ആ വീഡിയോ ഇടുന്ന അന്നത്തെ ദിവസമാണ് കേട്ടോ. അതായത് പ്രോഗ്രാം കഴിഞ്ഞ പിറ്റേ ദിവസമാണ് കേട്ടോ ഇൻട്രൊഡക്ഷൻ എടുക്കുന്നത്. അന്നത്തെ ദിവസം എനിക്ക് ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. കാരണം അറിയാലോ, നമ്മൾ കളിക്കാൻ പോകുന്നൊരു എക്സൈറ്റ്മെന്റും ഒക്കെ എല്ലാം കൂടിയിട്ട് നമുക്ക് ഒക്കെ കൂടി എനിക്ക് അങ്ങോട്ട് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒരു രണ്ട് മണിക്കൂറത്തെ ഒരു കുഞ്ഞ് പ്രാക്ടീസ് കൊണ്ടാണ് ഞങ്ങൾ കളിച്ചത്. അതിൻ്റെ നല്ല പോരായ്മകളും കുറവുകളൊക്കെ ഉണ്ടാകും. പക്ഷേ ഞങ്ങൾ എല്ലാ പാരൻസും അവരുടെ ടീച്ചേഴ്സും എല്ലാവരും ഇതെല്ലാം മാക്സിമം നല്ലോണം എൻജോയ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇവിടുന്ന് മുതലുള്ള വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന മുതലുള്ള വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഞാൻ ഓൾമോസ്റ്റ് പാട്ടെല്ലാം ഞാൻ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം എനിക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ എന്തായാലും വരും. അപ്പൊ പിന്നെ നമ്മൾ കഷ്ടപ്പെട്ട് വീഡിയോ എടുക്കുന്നത് വെറുതെ അല്ലേ. അപ്പൊ കുറച്ച് എന്തൊക്കെയോ ഞാൻ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ഒരുപാട് പാട്ടിട്ടിട്ടില്ല. പക്ഷെ ഞങ്ങൾ ഡാൻസ് ഇട്ടിട്ടുണ്ട്. കാരണം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തായാലും ഞങ്ങളുടെ സ്റ്റേജിലെ പെർഫോമൻസ് കാണിച്ചു തരാന്ന് കേട്ടോ. നെതാപ്പിയുടെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെതാപ്പിയുടെ കാര്യം കുറച്ച് പേര് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നെതാപ്പിക്ക് ഡാൻസിന്റെ സ്റ്റെപ്പ് ഏതാ എന്താന്ന് ഒന്നും നെതാപ്പിക്ക് അറിയില്ലായിരുന്നു. നെതാപ്പി ആങ്കറിങ്ങിനുള്ളതുകൊണ്ടിട്ട് ഡാൻസ് പെട്ടെന്നാണ് കേട്ടോ ഞാൻ ഞാൻ വരാമെന്ന് പെട്ടെന്നാണ് തീരുമാനിച്ചത്. അപ്പൊ നെതാനടുത്ത് ഞാൻ കളിക്ക് കളിച്ച് പഠിക്ക് സ്റ്റെപ്പ് നോക്ക് എന്ന് പറഞ്ഞിട്ട് സ്കൂളിൽ വിട്ട് അന്ന് അവള് വന്ന് കിടന്ന് ഉറങ്ങിയിട്ട് പിന്നെ പിറ്റേന്നാണ് എണീക്കുന്നത്. പിന്നെ നേരെ നമ്മൾ സ്റ്റേജിൽ പോയി കളിച്ചപ്പോൾ നെതാപ്പിക്ക് ഡാൻസ് ചെയ്താ സ്റ്റെപ്പ് ചെയ്താ ഒന്നും അറിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞ കുഴപ്പമില്ല, ടെൻഷൻ അടിക്കണ്ട, ഉമ്മിയുടെ കൂടെ നിന്ന് വെറുതെ ഞാൻ ചെയ്യുന്നത് നോക്കി ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ നെതാനെ സ്റ്റേജിലേക്ക് കയറ്റുന്നത്. അവർക്ക് ഒന്നും അറിയാൻ പാടുണ്ടായില്ല കേട്ടോ. എല്ലാം കൂടി ആകുമ്പോൾ പിള്ളേരെ നമ്മൾ ഒരുപാട് ഫോഴ്സ് തന്നെ ശരിയല്ലല്ലോ. അപ്പൊ ഞാൻ പഠിക്ക് കളിക്ക് നോക്ക് എന്നൊന്നും നെതാക്ക് ഞാൻ പറഞ്ഞിട്ടില്ല, പഠിപ്പിച്ചിട്ടില്ല, പറഞ്ഞ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ പിന്നെ കൂടുതൽ ഞാൻ അവരെയൊന്നും പറഞ്ഞ് ലാഗാക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും മറക്കാതെ ഞങ്ങളുടെ പാരൻസിന്റെ ഡാൻസിനെ കുറിച്ചിട്ട് എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
എന്തെങ്കിലും പരിപാടിയുള്ള ദിവസം എവിടെ പോണെങ്കിലും എത്ര നേരത്തെ എണീറ്റാലും എനിക്ക് സമയം തികയൂല കേട്ടോ. ലാസ്റ്റ് ടൈം ആകുമ്പോൾ ഒരു വെപ്രാളം പിടിക്കലാണ് എൻ്റെ പണി. പോകാനിറങ്ങിയപ്പോൾ തന്നെ നല്ല മഴ. ആ മഴ കണ്ടപ്പോൾ തന്നെ ഉള്ള മൂടെല്ലാം പോയിട്ടോ. അങ്ങനെ ചെന്നപ്പോൾ തന്നെ വേഗം നിദാനെ റെഡിയാക്കിക്കോ, കാരണം നിദാടെ ഫസ്റ്റ് തന്നെ തുടങ്ങുവാണല്ലോ ആങ്കറിങ് ആയിരുന്നു കേട്ടോ നിദാക്ക്. അപ്പോൾ വേഗം നിദാനെ റെഡിയാക്കിക്കോളാൻ പറഞ്ഞു. ഞാനെല്ലാം ഒരു കിറ്റിലാക്കി പെറുക്കി കൂട്ടിയാണ് സ്കൂളിലേക്ക് കൊണ്ടുപോയത്. വീട്ടിൽ നിന്ന് ഒന്നും ചെയ്യാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ വേഗം തന്നെ നിദാനെ റെഡിയാക്കി. നിദാക്ക് വലിയ മൂഡൊന്നുമില്ല കേട്ടോ, ഭയങ്കര ടയേർഡായിട്ടിരിക്കുന്ന പോലെ വാടി തളർന്നിരിക്കുകയാണ്. നിദാനെ റെഡിയാക്കി കഴിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു, നിങ്ങളുടെ പാരൻസ് എല്ലാവരും വേഗം റെഡി ആയിക്കോ, നമുക്ക് സ്റ്റേജിൻ്റെ അവിടെ പോയി നിൽക്കാം എന്നൊക്കെ പറഞ്ഞിട്ട്.
ഞങ്ങളടുത്ത് വേഗം റെഡി ആയിക്കോളാൻ പറഞ്ഞിട്ടോ. അതിൻ്റെ ഇടയിൽ ചെറിയൊരു പ്രാക്ടീസ് കളിച്ച്, കാരണം നമ്മൾ രണ്ട് മണിക്കൂർ ആകെ നമ്മൾ ആദ്യമായിട്ടാണ് ഇവരെല്ലാവരെയും നമ്മൾ മീറ്റ് ചെയ്യുന്നത്. അങ്ങനെ രണ്ടേ രണ്ട് മണിക്കൂർ നമ്മൾ പാട്ട് കണ്ട് ഓരോ സ്റ്റെപ്പ് എടുത്ത് ആ രണ്ട് മണിക്കൂർ പ്രാക്ടീസും കൊണ്ടാണ് കേട്ടോ നമ്മൾ സ്റ്റേജിൽ കയറിയിട്ട് ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ എന്താണ് ഞങ്ങൾ റെഡിയായി. അപ്പോൾ സ്റ്റേജിൻ്റെ അവിടെ വന്നിരിക്കാനാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോയിരിക്കാനായിട്ട് ചെറിയൊരു ചമ്മലൊക്കെ, സ്റ്റേജിൽ കയറി ഡാൻസ് കളിക്കാൻ ചമ്മലൊന്നുമില്ല കേട്ടോ, പക്ഷെ അവിടെ പോയി നിൽക്കാനായിട്ട് ചെറിയൊരു ചമ്മൽ. അങ്ങനെ ദാ കുഞ്ഞിപ്പെണ്ണിന് നല്ല ഉറക്കമാണ് കേട്ടോ. ഉമ്മച്ചി ഉമ്മച്ചിയുടെ കയ്യിൽ ഇരുന്ന് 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 ഉമ്മക്ക് നല്ല കൈവേദനയായിരുന്നു രാത്രി വന്നപ്പോൾ. കുഞ്ഞിപ്പെണ്ണ് നല്ല ഉറക്കമായത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു സമാധാനമായിട്ടാണ്. അങ്ങനെ ഞങ്ങളടുത്ത് വരാൻ പറഞ്ഞിട്ട് ഞങ്ങൾ പോവാണ്. ഞങ്ങൾ അതിൻ്റെ ഇടയിൽ കുറേ ഫോട്ടോസും സെൽഫിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ക്ലാസ് റൂമിൽ ഇരുന്നിട്ട് ഞങ്ങൾക്ക് അതൊക്കെയായിരുന്നു പണി. അങ്ങനെ ദാ നെതാടെ നമ്മുടെ പിള്ളേരുടെ പരിപാടികൾ തുടങ്ങാറായിട്ടോ. അങ്ങനെ നെത ദാ ആങ്കറിങ്ങിന് നെതാനെ കയറ്റാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു ടെൻഷനുണ്ട്. നെത വിശന്നിട്ട് ഭയങ്കര തളർന്നിരിക്കണതാണ് കേട്ടോ ആ കാണുന്നത്. അപ്പം പിന്നെ വിശന്നിരിക്കുമ്പോൾ നെത പറയോ ഇല്ലേ എന്നൊക്കെ ആലോചിച്ചിട്ടുള്ളൊരു ടെൻഷൻ എനിക്ക് നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് എന്നെ കണ്ടതുകൊണ്ട് വിശപ്പെല്ലാം പിന്നെ കൂടുമല്ലോ. അപ്പം അതിൻ്റെ നല്ല ടെൻഷൻ എനിക്കുണ്ടായിരുന്നേ.
Good morning, my dear friends. Welcome to our grand kindergarten opening ceremony twenty twenty-five twenty twenty-six. I am Nada Mariam K N. I am Farhan Muhammad. Let's get the show started with a welcome dance.
മാഷാ അല്ലാ, പക്ഷെ കുഴപ്പമില്ലാത്ത രീതിയിൽ അവൾക്ക് പറ്റണ പോലെ പഠിപ്പിച്ച് കൊടുത്ത പോലെ നല്ലോണം അവൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. പിള്ളേർ സ്റ്റേജിൽ കയറി ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. അങ്ങനെ ഓരോ ഡാൻസ് കഴിയുമ്പോൾ കഴിയുമ്പോൾ ഇവർ തന്നെ എന്താണ് കണ്ടക്ട് ചെയ്ത് ഓരോരുത്തർ വിളിക്കാൻ കേട്ടോ. ഒരുപാട് വീഡിയോസ് ഒന്നും എടുക്കാൻ എനിക്ക് പറ്റില്ല, കാരണം നമ്മൾ കളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണല്ലോ. നമ്മളൊരു എക്സൈറ്റ്മെൻറ്റിൽ നിൽക്കുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ എന്താ പറയുക ഭയങ്കര ഇതാണല്ലോ. അപ്പോൾ അത്യാവശ്യം വീഡിയോസ് എടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ ഫോണ് ഞാൻ ഫ്രണ്ടിൽ ഒരാളെ കൊടുത്തിട്ടാണ് കേട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അങ്ങനെ നെതാക്ക് ഡാൻസ് ഒട്ടും അറിയില്ല കേട്ടോ. നെത പഠിച്ചിട്ടില്ല, കണ്ടിട്ടില്ല. അതാണ് വേറൊരു സത്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഞാൻ പറഞ്ഞ് എന്നെ നോക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ ഇരുന്ന് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ നെത എല്ലാം നോക്കിയാണ് കളിക്കുന്നത്. കാരണം നെതാക്ക് രണ്ടും കൂടി ആയപ്പോൾ ഭയങ്കര കളിക്കാനായിട്ട് ബുദ്ധിമുട്ട്. ഫസ്റ്റ് തന്നെ പാട്ട് വെച്ചപ്പോൾ എന്താണ് തെറ്റിപ്പോയിട്ടുണ്ടായിരുന്നേ. പാട്ടിൻ്റെ കുറച്ച് ഫ്രണ്ടിലെ ഭാഗമൊന്നും വന്ന് വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ രണ്ടാമത് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ കളിക്കുന്നത്.
പാട്ടൊന്നും എനിക്ക് അധികം ആഡാക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല കേട്ടോ, പെട്ടെന്ന് കോപ്പിറൈറ്റ് വരുമല്ലോ. ഇപ്പം ഞാൻ ചെറുതായിട്ട് തന്നെ പാട്ട് കേട്ടിട്ടുണ്ടല്ലോ, എനിക്ക് ചെറിയ ടെൻഷനുണ്ട്. കോപ്പിറൈറ്റ് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ കഷ്ടപ്പെട്ട് വീഡിയോ എടുത്തിടുന്നതിൽ കാര്യമില്ലല്ലോ. അപ്പോൾ എനിക്ക് അതിൻ്റെ ഒരു ചെറിയൊരു ഇതുണ്ട്. ചിലപ്പോൾ ഞാൻ സോങ് മൊത്തമായിട്ട് കളയും. കളഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് സോങ് എന്നുള്ളതൊക്കെ കാണാൻ പറ്റും. സോങ് ഇല്ലാണ്ട് നമ്മൾ ഡാൻസ് മാത്രം കളിക്കുമ്പോൾ എന്തോ പോലെയല്ലേ. അതുകൊണ്ടാണ് കുറച്ച് സോങ് ഞാൻ അതിൽ ആഡാക്കിയത് കേട്ടോ. എനിക്ക് തോന്നുന്നത് രണ്ട് മണിക്കൂർ പ്രാക്ടീസിൽ ഈ ഒരു കളി എനിക്ക് വലിയ കുഴപ്പമായിട്ടൊന്നും തോന്നിയില്ല കേട്ടോ. പിന്നെ വേറെ ഉസ്താദുമാർ പാരൻസൊക്കെ ഉള്ളതുകൊണ്ടിട്ട് നമ്മൾ ഒരുപാട് ഹെവി ആയിട്ടൊന്നും കളിക്കണ്ട, നോർമലി സാധാ ഒരു സിമ്പിളായിട്ട് കളിച്ചാൽ മതി. നമ്മൾ പാരൻസാണ്, കണ്ട് നിൽക്കുന്നവരും പാരൻസാണ്. പിന്നെ പള്ളിയൊക്കെ അടുത്തുള്ളത് കൊണ്ടിട്ട് ഒരുപാട് ഇതാക്കണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഏറ്റവും സിമ്പിൾ സ്റ്റെപ്പ് എടുത്ത് ഒരുപാട് ഹെവി ആക്കാണ്ട് നമ്മൾക്ക് പറ്റുന്ന പോലെ നല്ല രീതിയിൽ തന്നെ നമ്മൾ കളിച്ചിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. ഇനി കണ്ട് നിങ്ങൾ വേണം കമൻറ്റ് പറയാനായിട്ട് കേട്ടോ. പിന്നെ ടീച്ചർമാരും പാരൻസും എല്ലാവരും അടിപൊളിയായിരുന്നു എന്നൊക്കെ പറഞ്ഞതൊക്കെ കേട്ടപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ഇക്കാക്കാണെങ്കിൽ ഭയങ്കര നാണാണ് കേട്ടോ ഇങ്ങനെയൊക്കെ കാണണതും കളിക്കണതും സ്റ്റേജിൽ കയറണതൊക്കെ. അപ്പം ഇക്കാക്ക എന്നോട് ചോദിക്കാം, നിനക്കാണെങ്കിലും ഒരു നാണോ ഇല്ലേ ഇത്രയും പാരൻസിൻ്റെ മുമ്പിലൊക്കെ കളിക്കാൻ എന്നൊക്കെ. നമ്മളിതൊക്കെ എന്തോരം കളിച്ചിരിക്കണല്ലേ, നമുക്ക് പിന്നെ നാണം മാനമൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ലല്ലോ, ആര് വിളിച്ചാലും അങ്ങോട്ട് കയറി കളിക്കുക അത്ര തന്നെ. പക്ഷെ ഇതൊക്കെ ഒരു രസമല്ലേ, നമ്മുടെ മക്കൾ പഠിക്കുന്ന സ്കൂളിൽ നമ്മുടെ മക്കളുടെ കൂടെ കുറച്ച് പേരുടെ മുമ്പിൽ ഡാൻസൊക്കെ കളിക്കാൻ പറ്റാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് വേറൊരു സന്തോഷമല്ലേ. കുറേ കഴിയുമ്പോൾ നമുക്കിതൊക്കെ കാണുമ്പോൾ എന്താ പറയുക, നല്ല രസമായിരിക്കും കാണാനായിട്ടൊരു മെമ്മറി അല്ലേ. എനിക്ക് അങ്ങനെയൊന്നുമില്ല കേട്ടോ, എനിക്കിതുപോലെ നല്ല ഇതൊക്കെ കളിക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ കുറച്ച് മണിക്കൂറത്തെ പ്രാക്ടീസ് കൊണ്ടിട്ട് നമ്മൾ ഒപ്പിച്ചെടുത്ത ഡാൻസാണ് ഇത്. നമുക്കൊരുപാട് സ്റ്റെപ്പുകൾ മാറ്റിയെടുക്കാനൊന്നും പറ്റില്ല, കാരണം അതിനുള്ള ടൈമില്ലല്ലോ. ഞാൻ കുഞ്ഞിപ്പെണ്ണൊക്കെ ആയിട്ടാണ് സ്കൂളിൽ പോയത് തലേ ദിവസം. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും പ്രാക്ടീസ് ചെയ്യാനുള്ള അത് ബുദ്ധിമുട്ടുകളൊക്കെ നമുക്കറിയാമല്ലോ പിള്ളേരുണ്ടെങ്കിൽ. അപ്പം അങ്ങനെ ഇനി ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഞാൻ ക്ലാസ്സിൽ കയറ്റിയിരുത്തു കേട്ടോ. ക്ലാസ്സിൽ കയറ്റിയിട്ടാണ് ഞാനിനി പോവുള്ളൂ. കാരണം ഇന്നലെ നേതാ പ്രാക്ടീസ് എന്ന് പറഞ്ഞിട്ട് എന്നെ കൂടെ ഉച്ചയ്ക്ക് വീട്ടിൽ വന്ന് ഇന്ന് ക്ലാസ് കണ്ടിട്ട് നെതാപ്പിനെ വിളിക്കാനായിട്ട് പറ്റില്ല. അങ്ങനെ ഡാൻസ് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ തന്നെ ഇത് കട്ട്ലേറ്റും ചായയൊക്കെ ആയിട്ട് ആൻറ്റി വന്നിട്ടോ. അപ്പം നെതാപ്പിക്ക് അത് കഴിച്ചപ്പോഴാണ് സമാധാനമായത്. കുഞ്ഞിപ്പെണ്ണും കഴിച്ചിട്ട് അപ്പം തന്നെ എണീറ്റിട്ട് നെതാപ്പി ആണെങ്കിൽ എൻ്റെ കൂടെ വന്നു പറഞ്ഞിട്ടിരുന്ന് കരയാണ് കേട്ടോ. എന്തൊക്കെ വന്നാലും ഇന്ന് നെതാപ്പിനെ കൊണ്ടുപോകില്ല എന്ന് ഞാൻ തീരുമാനിച്ചതാണ് ക്ലാസ് ഉള്ളതുകൊണ്ടിട്ട്. പിന്നെ നെതാപ്പിനെ വേഗം ഡ്രസ്സൊക്കെ മാറ്റി യൂണിഫോം ആക്കി ഞാനും ഡ്രസ്സ് മാറ്റിയിട്ടത് ആൻറ്റിൻ്റെ കയ്യിൽ കൊടുക്കാൻ കേട്ടോ. നെതാപ്പിക്കാണെങ്കിൽ നല്ല സങ്കടമൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഒരുപാട് ടൈം ആയിട്ടില്ലല്ലോ, ക്ലാസ്സിൽ തന്നെ ഇരിക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ വേറെ പണിയൊന്നും ഇല്ലല്ലോ. പിന്നെ ഇങ്ങനെ പോകുമ്പോൾ ഒരേ പാരൻസ് അടുത്തൊക്കെ വന്നിട്ട് ഡാൻസ് അടിപൊളിയായിരുന്നു കേട്ടോ എന്നൊക്കെ പറഞ്ഞതൊക്കെ കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം. അങ്ങനെ എന്താണ് ഇക്കാക്കാനെ വിളിച്ച് പറഞ്ഞ് ഇക്കാക്ക യൂബർ ബുക്ക് ചെയ്ത് ഞങ്ങളിതൊക്കെ കയറാനായിട്ട് അതിൻ്റെ ഇടയിൽ കുഞ്ഞിപ്പെണ്ണിന് ബലൂൺ വേണമെന്ന് പറഞ്ഞ് കുറേ ബലൂണൊക്കെ ഞാൻ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ എല്ലാവരും ഞങ്ങളുടെ ഡാൻസിനെ കുറിച്ചിട്ട് കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ.